ഭൂമിയിലെ ഏറ്റവും അപൂർവമായ മരമായ കൈനം മരത്തിന് സ്വർണ്ണത്തേക്കാൾ 100 മടങ്ങ് വില കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാമോ? 1 ഗ്രാം കൈനം മരത്തിന് $10,000 വിലയുണ്ട്. 1 കിലോഗ്രാം സ്വർണ്ണത്തേക്കാൾ വില കൂടുതലാണിതിന്. ഇത് ഈ അപൂർവ മരത്തെ ഭൂമിയിലെ ഏറ്റവും വിലയേറിയ വസ്തുക്കളിൽ ഒന്നാക്കി മാറ്റുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ വനങ്ങളിലാണ് കൈനം കാണപ്പെടുന്നത്. ഇന്ത്യയിൽ വളരെ അപൂർവമായ കൈനം മരങ്ങൾ അസമിൽ കാണപ്പെടുന്നു. കൈനം മരം ഇത്ര വിലയേറിയതാകുന്നത് എന്തുകൊണ്ടാണ്? അഗർവുഡ് ഒരു പ്രത്യേകതരം റെസിൻ ഉത്പാദിപ്പിക്കുന്നു. മരത്തിന് ഒരു ഫംഗസ് അണുബാധ ഉണ്ടാകുമ്പോഴാണ് റെസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രത്യേകിച്ചൊരു തരം ഫിയോ അക്രമോണിയം പൂപ്പൽ പി പാരസിറ്റിക്ക. ഇതൊരു പ്രതിരോധ സംവിധാനമായി റെസിൻ ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുന്നു. ഈ പ്രക്രിയയ്ക്ക് പതിറ്റാണ്ടുകളെടുക്കും. ഇത് കൈനത്തെ ഭൂമിയിലെ ഏറ്റവും അപൂർവമായ മരമാക്കി മാറ്റുന്നു.